എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ എന്താണ് ഇന്ന് നമ്മൾ സഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോയുടെ ഇൻട്രോ എടുക്കണേന്ന് വിചാരിക്കുമല്ലോ എല്ലാവരും. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ദേ ഇന്ന് മുതലല്ല, ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെയാണ് വെക്കണത്. വണ്ടി ഇവിടെ വെക്കണതിൻ്റെ കാരണമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാറ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ നിൽക്കണ്ട, ഒരു ഹായ് കൊടുത്താലോ, ഹായ്. ഞങ്ങള് വണ്ടിയൊക്കെ ഇവിടെ വെച്ചിനി എങ്ങാടാണ് പോകാൻ പോണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നമ്മളെ വീട്ടിൽ വെള്ളം കയറി. പോയിക്കോട്ടെ അനു, ടാറ്റാ, വരാട്ടാ. അപ്പൊ നോക്കിയെന്ന് നമ്മുടെ വീട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ റോഡല്ലേ ഇപ്പൊ തോടാണിത്. ഇതിൽ നമ്മൾ നീന്തിയിട്ട് വേണം വീട്ടിലേക്ക് ചെല്ലാൻ. വീട്ടിൽ ഇതിലും വലിയ അവസ്ഥയെന്ന് തോന്നുന്നുണ്ട്. സുധ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അമ്മേ വെള്ളം കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണായിരുന്നു. അപ്പം ഇനി നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടാണ് സാധാരണ പോവാറ്. ഇന്ന് മഴ നല്ല കൂടുതലായിരുന്നല്ല. ഈശ്വരാ, കാറ് വന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് നമുക്ക് കാണാൻ കാര്യങ്ങൾ കുറവാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഒക്കെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഇന്ന് നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ തോട് കാര്യങ്ങൾ നിറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭാഗത്ത് നമ്മൾ പ്രളയത്തിന് പ്രളയത്തിൻ്റെ സമയത്ത് അതിന് മുന്നേ ഇങ്ങനെയായിരുന്നു വെള്ളം വന്നിരുന്നത്. അപ്പം ഇപ്പം അമ്മയും സുധുവും പിള്ളേരൊക്കെ പേടിച്ചിരിക്കുകയാണ്. ചേട്ടന്മാർ രണ്ടുപേരും പോയേക്കാനുള്ള ജോലിക്ക്. അപ്പോൾ ചേച്ചിയും ഇനി രാത്രി വരുള്ളൂ. അപ്പം ഇനി പെയ്ത്ത് വെള്ളമാണിത് എങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള അവസ്ഥ ഇതാണ്. എല്ലാ വീടുകളിലും വീടുകളിലോട്ടൊന്നും കയറിയിട്ടില്ല എങ്കിൽ പോലും എല്ലായിടത്തും ഇങ്ങനെ റോട്ടിലേക്ക് അങ്ങാടൊക്കെ കേട്ടാ. അങ്ങാട് അങ്ങാടായിട്ടില്ല, കുറച്ച് പൊക്കമുള്ളതൊന്നും അങ്ങാടായിട്ടില്ല. അപ്പം നമുക്കങ്കം ഇനി വീട്ടിലോട്ട് ചെല്ലാം. വീട്ടിലോട്ട് ചെല്ലാൻ ഇനി ചളുക്ക പുളുക്കായി കിടക്കുകയാണ് വഴി, ഒരു രക്ഷയില്ല. ആ വഴിയുടെ ഇത് വഴിയൊക്കെ ഒരു രക്ഷയില്ല, ചീഞ്ഞ് വെക്കും. കൊണ്ടുവന്ന് കഴിഞ്ഞാലേ ഇനി വണ്ടി കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമുക്കിനി നാളെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റൂല. അപ്പം അത് കാരണം വണ്ടി ഇങ്ങോട്ട് എടുക്കാത്തതിന് വീട്ടിലെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമാണ്. അപ്പം പിന്നെ വണ്ടി കൊണ്ടുവന്ന് വെറുതെ ഇതാകണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ പാലം ദേ മുങ്ങാനായിട്ട് അങ്ങനെ നീന്തി തുടിച്ച് നമ്മൾ നമ്മുടെ പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പാലം ഇത് പണ്ടത്തെ പാലം വരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ വഴി നടക്കാൻ പറ്റൂലായിരുന്നു. ഇപ്പം പാലമൊന്ന് മാറ്റിയത് കാരണം നമുക്കിതേ നമ്മുടെ വീട്ടിൽ തോട് നിറഞ്ഞ് തോട് നിറഞ്ഞ് വെള്ളം കയറിയേക്കണ കേട്ടോ ഇത്. പിന്നെ കൊച്ചു കൊച്ചു അണക്കെട്ടുകളൊക്കെ തുറന്നിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ന്യൂസിൽ കേൾക്കണ്ടല്ലോ. അപ്പത്തേ ലക്ക സുധപ്പനോടെ മോളിൽ നിൽക്കണ്ടട്ടോ. സു നമ്മുടെ വീട്ടിൽ നോക്കിയേ, അയ്യോ രക്ഷയില്ല.
അപ്പൊ ദേ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ അതേ സുധമൻ ഷർട്ടൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ. ഏ ആണാ കൂടുതലാണാ? അപ്പൊ ദേ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കേണ്ട. അമ്മക്ക് നാണം മനി വെള്ളം വന്നപ്പോഴും നാണം. വിളക്കൊക്കെ വെച്ച് ഇരിക്കണേട്ടാ. അമ്മ നമ്മൾ എടുക്കണില്ല, നമ്മൾ വെള്ളമാണ് എടുക്കണത്. സുധ തോടായല്ല വീട്. വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഈ സ്റ്റെപ്പ് വന്നതിന്റെ മുന്നോടിയായിട്ട് ഈ സ്റ്റെപ്പ് വരെയായിട്ടുണ്ട്. ഇവിടെ ഇത്തിരി വെള്ളം കിടന്നിട്ടുണ്ടെങ്കിലില്ലേ ഞാനിങ്ങനെ ചാടിയൊക്കെ ഞാനാണ് അയ്യോ വഴിയുന്ന മുങ്ങി.
ഇപ്പൊ വഴീന്ന് മുങ്ങിയാണ് വന്നത്.
ഇവിടെ ഇത്തിരി എങ്ങാനും ചെളി വെള്ളം കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്തൊക്കെ പ്രഹസനമാണ് ഞാൻ കാണിക്കാറുന്ന. ഞാൻ എനിക്ക് ഞാനത് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ നിന്ന് വരണായിരുന്നു. എന്താ ഇത്തിരി വെള്ളം കിടക്കുമ്പോഴേക്കും നമ്മൾ അയ്യോ അഴുക്കാണെന്നൊക്കെ പറയും.
സൈഡിൽ ഫുള്ള് പോയി, മതലിന്റെ അപ്പുറത്തൊക്കെ വെള്ളമാണ്.
പക്ഷെ മഴക്കാലം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വീടിൻ്റെ. അതെ പുറകിലോട്ടൊന്നും പോകണ്ട, ചെരുപ്പൊക്കെ കയറ്റി വെച്ചാ.
അച്ഛൻ കയറ്റി.
ഇതിനി ഇവിടെ നമ്മളാണെങ്കിൽ നമ്മുടെ മുറ്റം ഇത്തിരി പൊക്കി വെച്ചേക്കണ കാരണം ഉണ്ടാ ഇതിങ്ങനെ ഇത്രയെങ്കിലും നമുക്ക് തോട് പോലെ ആയിട്ടുണ്ട്. പിന്നെ അകത്തോട്ടൊക്കെ പോയി നമ്മുടെ പണികളൊക്കെ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മ പറയാ. വെള്ളം കയറണതിനനുസരിച്ചല്ലേ സുതപ്പ?
അതെ,
ഞാൻ റോഡ് മുതൽ കാണിച്ചു വരണായിരുന്നു. ഇനി കാലൊക്കെ കഴുകി വണ്ടി അവിടെ സണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
വണ്ടി ഇവിടെ വെച്ച്
നമ്മളിപ്പോ അതുപോലെ തന്നെ വെക്കണ സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട്. സുധു നേരത്തെ വന്നല്ലേ? സുധുവിന് നാളെ ക്ലാസ്സില്ലല്ലോ?
എന്ത്
ക്ലാസ്സില്ലെന്ന് തോന്നുന്നുണ്ട്. ക്ലാസ് ഉണ്ടാവൂല, ഇത്ര മഴയായിരുന്നില്ലേ? മഴ തോർന്നിട്ടേ ഇല്ല. അത് ഇപ്പൊ ഞാൻ കട കടയിൽ പറവൂരിൽ നിന്ന് ഇങ്ങോട്ട് വരണ വഴിക്ക് ആണ് ഒന്ന് തോർന്നത്. വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ദേ തുടങ്ങി പെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഡാം തുറന്നല്ല.
തുറന്നാ ആണോ?
ആ,
അതിന് ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അതെ ന്യൂസ് കാണാം.
ഇനി ഫുള്ള് ന്യൂസ് ആയിക്കോളുന്ന്. ഹലോ, അപ്പൊ നമ്മൾ ഇന്നലെ വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ലല്ലേ. വീഡിയോ ഒന്നും എടുക്കാതിരുന്ന വേറെ ഒന്നുമല്ല, കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ വെള്ളം പുറ ഇറങ്ങിക്കൊണ്ടിരിക്കണേണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് എടുക്കാതിരുന്നത്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് രാവിലെ തന്നെ കാണിച്ചു തരാമെന്ന് കരുതി നമ്മുടെ വീട്ടിലെ വെള്ളമൊക്കെ ഇറങ്ങിയതൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. ഞാനാണെങ്കിൽ വണ്ടി കൊണ്ടുപോയി സണ്ണിച്ചേട്ടൻ്റെ വീട്ടിലാണല്ലോ വെച്ചത്. ചേച്ചിയും ചേട്ടനും ചേട്ടനൊരു ഒരാഴ്ചത്തേക്ക് ജോലിക്ക് പോയതായിരുന്നു കേട്ടോ. പക്ഷെ വെള്ളം കയറണ കണ്ടപ്പോഴേക്കും അമ്മക്ക് ടെൻഷനായി. കാരണം വെള്ളപ്പൊക്കത്തിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് ഓർമ്മയിലായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആദ്യമായി അന്ന് ഞങ്ങളിങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കണത് വളരെ കൗതുകത്തോടു കൂടി കണ്ട് നിന്ന്, പിള്ളേരൊക്കെ ചെറുതുമായിരുന്നല്ല. എന്നിട്ട് ഇവന്മാരൊക്കെ കൂടി ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിച്ച് അർമാദിക്കണായിരുന്നു. ആ ഒരു പേടിയും അന്നും ചേട്ടന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടന്മാരില്ലാത്തതുകൊണ്ട് തന്നെ അവർ ചേട്ടൻ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല. ഒന്നും കയറ്റി വെക്കാനോ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ചേട്ടൻ ഇവിടെ വന്ന് പുറത്തെ വാഷിംഗ് മെഷീനൊക്കെ എടുത്ത് അകത്തേക്ക് കയറ്റി വെച്ച് ഫ്രിഡ്ജ് എടുത്ത് കട്ടിൻ്റെ മുകളിലൊക്കെ വെച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. പക്ഷേ പിറ്റേ അന്ന് വൈകുന്നേരം വെള്ളം ഒത്തിരി കയറി മുട്ട് വരെയൊക്കെ കയറിയതിന് ശേഷമാണ് ചേട്ടൻ ദൂരെ ഇരുന്ന് പണിക്ക് പോയത്. അവിടെ നിന്ന് എങ്ങനെയൊക്കെ ചേട്ടൻ എത്തി വന്ന്. എന്നുവെച്ചാൽ രാത്രി നമുക്ക് എല്ലാവരും കൂടി ഒരു വീട്ടിൽ നിൽക്കാം, രാവിലെ വെള്ളം ഇറങ്ങി പോവുമല്ലോ എന്നുള്ള ഇതിൽ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്നിരുന്നു. ചേട്ടൻ വരുമ്പോൾ ചിക്കനൊക്കെ മേടിച്ചൊക്കെ വന്ന് അങ്ങനെ ഇരുന്ന്. അങ്ങനെ അപ്പം അമ്മക്കാണെങ്കിൽ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പോലത്തെ ഒരു സിറ്റുവേഷൻ വരും, ഇവിടെ ആണെങ്കിൽ രണ്ടുപേരും ഇല്ല, രണ്ടുപേരും പോയി. ഇന്നലെ വൈകുന്നേരം കുഞ്ചേട്ടനും പോയി, കണ്ണ കണ്ണൻചേട്ടൻ രാവിലെ പോയി. അപ്പം പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചേട്ടൻ എന്നെ മൂന്നാല് പ്രാവശ്യം വിളിച്ചു ചോദിക്കണ്ടേ, എന്താടി അവസ്ഥ എന്താടി എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എല്ലായിടത്തും. ഞാൻ ഇന്നലെ ഫീൽഡിൽ പോയ സൈഡിലൊക്കെ എല്ലായിടത്തും വെള്ളവും തന്നെയായിരുന്നു കേട്ടാ. വെള്ളത്തിൽ ഇന്നലെ മഴയത്ത് കുളിച്ച് നല്ല അടിപൊളിയായിരുന്നു.
മഴ പൊടിയനുണ്ട്.
ഇപ്പം മഴ പൊടിയുന്നുണ്ട്. ഇന്ന് ഇത്രയും നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇന്നിനി മഴ ഉണ്ടാവില്ല, കാരണം സ്കൂളുകൾക്കൊക്കെ അവധി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നിനി മഴ ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കാം. എന്തായാലും മഴ ഇങ്ങനെ കുറേ കുറേ നിൽക്കാതിരിക്കട്ടെ. മഴ ആവശ്യത്തിന് പെയ്യണം, പെയ്തില്ലെങ്കിൽ അതും കുഴപ്പം, പെയ്താലും കുഴപ്പമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. എന്താണെന്ന് വെച്ചാൽ മഴ ഒത്തിരി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം എല്ലാവരും, നമുക്ക് ഇത്രയെങ്കിലും കുഴപ്പമില്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ തന്നെ എന്തോരം വീടുകളിലാണ് നമുക്ക് ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നമ്മൾ കാണണത്. കാണാത്ത എത്ര ഉണ്ടാവും, ന്യൂസിലൊക്കെ വരുമ്പോൾ എന്തോരം ഉണ്ടാവും. അപ്പം മഴ ഒരുവിധം കുറച്ച് പെയ്തിട്ട് കുറച്ച് നിന്ന് കുറച്ച് നിന്ന് അങ്ങനെ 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 പെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഒറ്റയടിക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യം കഷ്ടത്തിലാവും. അപ്പം ദേ നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പെയ്ത്ത് വെള്ളമാണ്. ആ തോട് ചുറ്റും മൂന്ന് ഭാഗവും നമ്മൾക്ക് ചോ തോടാണല്ലോ. അപ്പം നമ്മുടെ തോട് പെട്ടെന്ന് നിറയണ കൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ദൈവം സഹായിച്ചില്ല. ഇപ്രാവശ്യം ഒരു കുഴപ്പമുണ്ടാവല്ലേ ദൈവമേ എന്ന് വിചാരിച്ചിട്ട്. എന്ന് വെച്ചാൽ മഴ തുടങ്ങുമ്പോഴേക്കും എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ കുറേ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും വിഷമങ്ങളും കാര്യങ്ങളായിരിക്കും. അപ്പം ഈ ഈ പ്രാവശ്യം ദൈവം സഹായിച്ച ഒരു കുഴപ്പമുണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കണേണ്. അപ്പം ഞാനിത് നിങ്ങളെയും കൂടി കാണിച്ചു തന്നാണ്ട്. ഇത് എപ്പോഴും ഇവിടെ വെള്ളം കയറാ, എപ്പോഴെന്ന് വെച്ചാൽ മഴക്കാലത്ത് എന്നും വെള്ളം കയറാറുള്ളതാണ്. പിന്നെ വൃശ്ചിക മാസത്തിൽ വേലിയേറ്റ സമയത്തും വെള്ളം കയറാറുണ്ട്. അത് ഇത്തിരി അപ്പുറത്തെ ഭാഗത്ത് പാലത്തിൻ്റെ സൈഡിൽ മാത്രം കയറാറുള്ളൂ. അപ്പം ഇന്നലെ വൈകുന്നേരം തന്നെ അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പത്ത് പതിനഞ്ച് പതിനഞ്ച് വർഷമായിട്ട് എല്ലാവരും കാണുന്നതല്ലേ ഇങ്ങനെ വെള്ളം കയറണത് ഇറങ്ങണതൊക്കെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ചേരാട്ടാ. അതെ നമ്മുടെ വെള്ളം ദീ ഇവിടം വരെ, ദീ ഇലയൊക്കെ കിടക്കണ ഈ കോലൊക്കെ കിടക്കണ ഭാഗം വരെയാണ് വന്നത്. പിന്നെ ദേ എല്ലാം ഇറങ്ങി സാധാരണ നോർമലായിട്ടുണ്ട്. പിന്നെ തോടിത്തിരി നിറഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഇനി മഴ പെയ്യാതിരിക്കുമ്പോൾ മാത്രം കുറയുള്ളൂ. അപ്പം ഞാൻ വണ്ടി കൊണ്ടുവന്നില്ല, ചേട്ടനൊക്കെ വണ്ടി കൊണ്ടുവന്നിട്ടോ. ചേട്ടനൊക്കെ ഇന്ന് രാത്രി കുറഞ്ഞപ്പോൾ തന്നെ വണ്ടിയൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് ആ ചവറുകളൊക്കെ അടിഞ്ഞു വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നലെ രാത്രി മുതലുള്ള വിശേഷങ്ങൾ. ആ സുനിച്ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണായിരുന്നു. അവിടെ മൂവാറ്റുപുഴയൊക്കെ നല്ല മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. അപ്പം അതാണ് നമ്മുടെ വിശേഷം. പിന്നെ നമ്മളോട് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിരപ്പള്ളിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് എത്ര രൂപയാവും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ ഭാഗം മാത്രം ഞാൻ വിട്ടുപോയി. അധികം പൈസയൊന്നും ആയില്ല. നമ്മളിവിടെ നിന്ന് പോയപ്പോൾ അഞ്ഞൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ ഏഴാറ്റുമുഖത്ത് നമുക്ക് രണ്ട് പേർ കൂടി അമ്പത് രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ ഇത്. പിന്നെ നൂറ്റി ഇരുപത് രൂപയായിരുന്നു അതിരപ്പള്ളിയിൽ. അങ്ങനെ മൊത്തത്തിലെല്ലാവരും കൂടി ഞങ്ങൾ സുതപ്പനും ഒക്കെ കൂടി, സുതപ്പനി കാറും കാര്യങ്ങളെല്ലാനും ഭക്ഷണവും ഒക്കെ കൂടി നമുക്ക് ആയിരത്തി മുപ്പത് രൂപയാണ് നമുക്ക് വന്നത്. വേറെ ഒരു ചിലവുണ്ടായിരുന്നില്ല. അത് നമ്മൾ നമ്മൾ സുധൂനിയും അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ്. ഒന്നും വാങ്ങിക്കാതെ പോയി വരാൻ, നമ്മൾ എൻജോയ് ചെയ്ത് പോയി വരികയാണെങ്കിൽ നമുക്ക് ആയിരം രൂപയിൽ താഴെ വരുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകാൻ ആഗ്രഹിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ട് സേഫായിട്ട് പോയിട്ട് വരാം. അപ്പോൾ അതൊക്കെ നമ്മുടെ വിശേഷം. നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.